ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ചോള ഉപ്പുമാവാണ്, അതായത് cornrava uppumaavu. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ചോള റവ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും. അപ്പോൾ ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റവയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് അര സവോള, വലിയൊരു സവോള, പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ഒരു 3 ബീൻസ് ഇതേപോലെ കട്ട് ചെയ്തതും, ഒരല്പം ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതാണ്. ഇതാ കണ്ടില്ലേ. ഇനി അതിലേക്ക് ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. തീ ലോട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ ഉഴുന്ന് പരിപ്പ് അര സ്പൂണും കടുക് കാൽ സ്പൂണും ഇടുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾക്ക് ആ സവോള ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ്, പച്ചമുളക് എല്ലാം അപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു 3 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് അതെല്ലാം ഒന്ന് ശരിക്കും സെറ്റായി വരുള്ളൂ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഫുഡാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ. ഇനി അതിലേക്ക് ഇതാ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമ്മളതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് റവയാണല്ലോ എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ ഞാനത് അവിടെ 1.5 ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരല്പം കൂടുതലുണ്ടാവും, 1.5 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു 2 സ്പൂണ്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായി. ഇനി അതൊന്ന് അടച്ച് വെച്ച് അല്പം ഫ്ലെയിം കൂട്ടി കൊടുക്കുക. അപ്പോൾ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കി. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം റവ അല്പം അല്പമായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളത് പെട്ടെന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്താൽ ഇത് പെട്ടെന്ന് ടൈറ്റാവും, വേവില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ സാധാ റവ ഉപ്പുമാവ് വെക്കുന്ന മാതിരി തന്നെയാണ്. ഇതിൽ അല്പം വെള്ളം കൂടുതൽ വേണം, കാരണം ഇത് ഇത്തിരി ഹാർഡാണ്, നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഒരു സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് നല്ലതുപോലെ അതുകൂടി ഇത് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഇനി ഇത് ചൂടാറുന്ന സമയത്ത് നല്ല സെറ്റായി വന്നുള്ളത്. റവയെല്ലാം ശരിക്കും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് 5 മിനിറ്റ് അടച്ച് വയ്ക്കുക. 5 മിനിറ്റ് എന്തായാലും അടച്ച് വെക്കണം, ആവിയിൽ ഒന്നുകൂടി വേകണം. അപ്പോൾ ഇത് ഡയറ്റ് നോക്കുന്നവർക്കല്ല, എല്ലാവർക്കും ഇത് കഴിക്കാം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കറക്റ്റ് ആ ഉപ്പുമാവിൻ്റെ അതേ പരുവത്തിൽ വന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് കിട്ടും. cornrava നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കുട്ടികളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും.
അപ്പോൾ അടിപൊളിയായില്ലേ? എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.